ഇന്ന് നമുക്ക് കൂമ്പ് വറവുണ്ടാക്കിയാലോ? അതിനു വേണ്ടി നമുക്ക് കൂമ്പ് വേണ്ടേ? ഞാൻ കൂമ്പ് പൊട്ടിക്കാൻ വേണ്ടി നമ്മൾ വീട്ടു പറമ്പത്ത് തന്നെയുണ്ട്. അപ്പോൾ കായെല്ലാം വിരിഞ്ഞ് തീർന്നതാണ്, കൂമ്പ് പൊട്ടിക്കേണ്ട സമയമായി. അപ്പോൾ ഞാൻ കൂമ്പ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. കൂമ്പ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിഷമമുണ്ട്, എന്നാലും ഞാൻ കൂമ്പ് പൊട്ടിച്ചെടുത്തു. ഇതാ കൂമ്പ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിറച്ചും തേനുണ്ട് കേട്ടോ. ഈ കാണുന്ന പോള, ഒരു പോള ഇളകിയിട്ട് കാണുന്നില്ലേ, അതിൽ നിറച്ച് തേനുണ്ട്. അപ്പോൾ ആ തേനൊന്ന് കുടിച്ച് നോക്കാമെന്ന് എനിക്ക് തോന്നി. ഞാൻ ആ തേനൊന്ന് എടുത്ത് നോക്കട്ടെ. നല്ല തേനുണ്ട് കേട്ടോ, എല്ലാ ഇതിലും തേനുണ്ട്. ഞാനൊന്നത് കഴിച്ച് നോക്കട്ടെ. ടേസ്റ്റ് നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട്. അപ്പോൾ ഞാൻ കൂമ്പ് പൊട്ടിച്ച് തേനും കുടിച്ച് ഇനി നമുക്ക് കൂമ്പ് വറവുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് കൂമ്പ് തറച്ച് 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 നല്ല തരി രീതിയിൽ വേണം എടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ തരിയായിട്ട് നന്നായിട്ട് മുറിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഈ തരി നന്നായിട്ട് തരി തരിയായിട്ട് മുറിച്ചെടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കത് വേഗം വെന്ത് കിട്ടും, പിന്നെ നല്ല രുചിയും ഉണ്ടാകും കഴിക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ തരി തരിയായിട്ട് അരിഞ്ഞെടുക്കാൻ വേണ്ടി പറയുന്നത്. ഇങ്ങനെ തരി തരിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം, എന്നാലേ ടേസ്റ്റും കൂടും, നമുക്ക് വറവ് വേഗം എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. ഇതാ ഞാൻ ഇതുപോലെ തരി തരിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെന്തൊക്കെ ചേർക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ച തേങ്ങ, നല്ല പാലുള്ള തേങ്ങ ഇത്. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കൂമ്പ് ചെറുതായതുകൊണ്ട് വെളുത്തുള്ളി കുറച്ചേ വേണ്ടൂ, അത് ആവശ്യമനുസരിച്ചിട്ട് ചേർക്കാം. ഇനി കറിവേപ്പിലയാണ് വേണ്ടത്. കറിവേപ്പില ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇപ്പം കറിവേപ്പില ക്ഷാമമായതുകൊണ്ടാണ് തെച്ച് പുഴുക്കളാണ്, അതുകൊണ്ട് എനിക്ക് കുറച്ച് കറിവേപ്പില കിട്ടിയുള്ളൂ. നിങ്ങൾക്ക് പാട് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. കറിവേപ്പില ഉപയോഗിച്ചിടത്തോളം ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് വാട്ടൽ മുളകെടുക്കാം. ഇവിടെ ചുവന്ന പറങ്കി, ഉണക്ക പറങ്കി എന്നെല്ലാം പറയും. അപ്പോൾ എനിക്ക് എരി കുറച്ച് വേണ്ടു, അതുകൊണ്ട് ഞാൻ ഒറ്റ ഒരു വാട്ടൽ മുളകേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. കടുക് വേണം. ഞാൻ കടുക് കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇത് കൂടുതലായി കാണും, പക്ഷെ കടുക് കുറച്ചേ ഉള്ളൂ. നമുക്ക് കടുക് കുറച്ച് വേണ്ടൂ. ഇനി അരിഞ്ഞു വെച്ച കൂമ്പിൻ്റെ അകത്ത് നമുക്ക് എന്തൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് നോക്കാം. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചിരവി വെച്ച തേങ്ങ നമുക്കിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ വെളുത്തുള്ളി ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. പേസ്റ്റ് പോലെ വെളുത്തുള്ളി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായി ഇതിനെ എന്താ പറയുക, നന്നായിട്ട് ഒന്ന് പെരക്കിയെടുക്കണം. വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി ചേർത്തിട്ടാണ് ഞാൻ പെരക്കിയിട്ട്. ഇനി നമുക്കിതൊക്കെ അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പാത്രം ചൂടായി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് വാട്ടൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആക്കി വെച്ച കൂമ്പ് ഈ വറവിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കൂമ്പ് ഇട്ട് കൊടുത്ത് ഇങ്ങനെ അടിക്ക് പിടിക്കാതെ വേണം ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. അടിക്ക് പിടിച്ച് ഓവറ് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് വറവാക്കി എടുക്കാൻ പറ്റും. ഇനി കുറച്ച് സമയത്തേക്ക് നമുക്ക് ഇതിൻ്റെ അടപ്പ് അടച്ചു വെക്കാം. ചെറിയ ചൂട്ടിൽ നമുക്ക് ഇതിൻ്റെ അടപ്പ് അടച്ചു വെക്കാം. ചെറിയ ചൂടിൽ ഇനി അത് വെന്ത് കിട്ടും. അധിക ചൂട് വേണ്ട, നമുക്ക് ചെറിയ ചൂടേ വേണ്ടൂ. അതിൽ വെന്ത് കിട്ടും. നമുക്ക് ഇതിൻ്റെ അടപ്പ് മൂടിയിട്ടിട്ട് വെക്കാം. എൻ്റെ കൂമ്പ് വറവ് ആയി. കൂമ്പ് വറവ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇളക്കിയെടുത്ത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇതാ നല്ല ടേസ്റ്റുള്ള കൂമ്പ് വറവായിട്ടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും കമൻറ്റും.